ഭരണഘടനയിൽ കൈവച്ചുകൊണ്ട് മോദി സത്യം ചെയ്തു. രാജ്യസഭയിലെ നന്ദി പ്രമേയ ചർച്ചയിലാണ് സംഭവം. രാഹുൽ, നിങ്ങൾ വീണ്ടും വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. മനുസ്മൃതി അടക്കം ഉയർത്തി കാണിച്ച് ഭരണഘടനയ്ക്കപ്പുറത്തുള്ള അജണ്ടകളിലൂടെ രാജ്യഭരണം നടത്താനിരുന്ന മോദിയെ കൊണ്ട് നിങ്ങൾ ഭരണഘടന എടുപ്പിച്ചല്ലോ രാഹുൽ. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും ഉയർത്തി കാണിക്കേണ്ട കാര്യം. അതൊരു ചെറിയ കാര്യമല്ല എന്നുള്ളത് കൊണ്ട്. അതായത് ഇനിയും 20 വർഷം കൂടി BJP തന്നെ രാജ്യം ഭരിക്കും. അതിനൂർജം പകരുന്നത് പവിത്രമായ ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് എന്നാണ് മോദി പറയുന്നത്. മൂന്നാം ഊഴത്തിൽ തന്നെ കഷ്ടിച്ച് സഖ്യകക്ഷികളെയും കൂട്ടുപിടിച്ച് മോദി NDA സർക്കാരിന്റെ മന്ത്രിയായിട്ടാണ് ഇപ്പോൾ അധികാരമേറ്റതും സത്യപ്രതിജ്ഞ ചെയ്തതും. അല്ലാതെ BJPയുടെ ഒറ്റകക്ഷി ബലത്തിലല്ല. അതായത് BJP അല്ല ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം മറന്നുകൊണ്ടാണ് മോദി ഇനിയും 20ഓളം BJP ഇനിയും 20ഓളം കൊല്ലം BJP ഭരിക്കുമെന്ന് പറയുന്നത്. അതെങ്ങനെ എന്നത് മോദിക്ക് മാത്രമേ അറിയൂ. എന്തായാലും മോദിയുടെ വീമ്പ് പറച്ചിൽ കേട്ട് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുകയാണ് ഉണ്ടായത്. അതുമാത്രവുമല്ല, അധിക സമയമെടുത്താണ് മോദി കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചതും. ശേഷം ഖാർഗെയ്ക്ക് സംസാരിക്കാൻ സമയം അനുവദിക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ ഈ ആവശ്യം നിരാകരിച്ചതോടെയാണ് പ്രതിപക്ഷം ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പോയത്. ഭരണത്തിന്റെ മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ, അടുത്ത 5 വർഷം ഇന്ത്യ പുതിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്നും മോദി പറയുന്നത്. ഇവിടെ വീണ്ടും അടിയന്തരാവസ്ഥയെ എടുത്തിടുകയാണ് മോദി. അല്ലാതെ മറ്റൊന്നും തന്നെ മോദിക്ക് മൂന്നാം ഊഴത്തിന്റെ ആദ്യ നാളുകളിൽ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ ഇല്ല എന്ന് പകൽ പോലെ സത്യമാണ്. ഭരണഘടനയുടെ ഏറ്റവും വലിയ വിരോധികളാണ് കോൺഗ്രസ് എന്നും അടിയന്തരാവസ്ഥയുടെ ഗുണം അനുഭവിച്ചവരിൽ പലരും ഇക്കൂട്ടത്തിൽ ഉണ്ടെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഭരണഘടനയാണ് ഞങ്ങളുടെ ഊർജം. കഴിഞ്ഞ 10 വർഷത്തെ ഭരണം ട്രെയിലർ മാത്രമാണ്. ജനങ്ങൾ അവരുടെ വോട്ടവകാശം ശരിയായി വിനിയോഗിച്ചപ്പോൾ അതിൽ അഭിമാനമുണ്ട്. വ്യാജ പ്രചരണങ്ങളെയാണ് ജനം തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. പ്രതിപക്ഷം സത്യത്തിനുമേൽ നുണകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അവർക്ക് തിരഞ്ഞെടുപ്പ് ഫലത്തെ പോലും വിലയില്ല. ഇതൊക്കെ മാത്രമേ മോദിക്ക് പറയാനുള്ളൂ ഈ മൂന്നാം ഊഴത്തിന്റെ ആദ്യ നാളുകളിൽ.